എടാ, ഒരിക്കലും പടച്ചോനെ കുറ്റം പറയല്ല കേട്ടോ. ചിലതിൽ നിന്നെല്ലാം അവൻ നിന്നെ മാറ്റി നിർത്തുന്നു എങ്കിൽ, ചിലരിൽ നിന്നെല്ലാം നിന്നെ അവൻ അകറ്റി നിർത്തുന്നു എങ്കിൽ ഒരിക്കലും അതോർത്ത് നീ വിഷമിക്കരുത് കേട്ടോ, സങ്കടപ്പെടരുത് കേട്ടോ, പ്രയാസപ്പെടരുത് കേട്ടോ. ഒരു പക്ഷേ നിന്റെ വരാനുള്ള എന്തോ വലിയ ആപത്തിന് അവനൊരു കരുതലാവുന്നതാണത്. മനസ്സിലായോ? ഇന്ന് നിനക്ക് അതിൽ അത്രയേറെ വേദന തോന്നും, ചിലപ്പോൾ സങ്കടം തോന്നും, ചിലപ്പോൾ രാത്രി ഒറ്റയ്ക്കിരുന്ന് നീ കരയുന്നുണ്ടാകും. ഉറപ്പായും വരും നാളുകളിൽ അവൻ അതിൻ്റെ പൊരുൾ നിനക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. എന്തിനാണ് അത് നിന്നിൽ നിന്ന് തട്ടി നീക്കിയത് എന്ന് മനസ്സിലായോ? നിന്റെ നന്മക്കായി നിനക്ക് വേണ്ടത് എന്താണെന്നും എപ്പോൾ നിന്നിൽ അത് നൽകണമെന്നും കൃത്യമായി അവൻ നിശ്ചയിച്ചിട്ടുണ്ട്. ക്ഷമയോടെ കാത്തിരിക്കട്ടോ. ഇൻഷാ അല്ലാ നിന്റെ സമയത്ത് അതവൻ തരുന്നെ ചെയ്യും. ഒരിക്കലും അതനക്ക് തരാതിരിക്കൂല. ഓക്കേ.